Hello, welcome back to my channel Wings by Rami. അമിതവണ്ണവും കുടവയറുമാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ദേ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ പരിചയപ്പെട്ടോളൂ. വെറും ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഇതിലുണ്ടാവും. നിങ്ങളുടെ ശരീരത്തിന് ഏഴ് ദിവസം കൊണ്ട് തന്നെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ്. നമ്മുടെ വീട്ടിൽ സുഖമായിട്ട് നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് വെച്ചിട്ട് വളരെ സുഖമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ട ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ക്യാരറ്റും ഒരു തക്കാളിയാണ് എടുക്കുന്നത്. ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ നല്ലപോലെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ദേ ഈ ഒരു ക്യാരറ്റും തക്കാളിയും നമ്മൾ നല്ലപോലെ മിക്സിയിലിട്ടൊന്ന് അടിച്ച് ജ്യൂസാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പിനെയൊക്കെ കത്തിച്ച് കളയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഡ്രിങ്ക് കൂടിയാണ് കേട്ടോ. നമുക്കറിയാം ഈ ഒരു തക്കാളിയിലും ഈ ഒരു ക്യാരറ്റിലും ധാരാളമായിട്ട് വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ദഹന പ്രക്രിയയൊക്കെ കറക്റ്റാക്കി മലബന്ധത്തെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡ്രിങ്ക് പതിവാക്കുന്നത് കൊണ്ട് നിങ്ങളെ സഹായിക്കും. അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയിലേക്കും ക്യാരറ്റിലേക്കും ഈ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മളിത് ജ്യൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേയും രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേയും ഈ ഒരു ജ്യൂസ് നിങ്ങൾ പതിവായി കഴിക്കുക. തക്കാളി ഇങ്ങനെ പതിവായി ഉപയോഗിച്ചാൽ ശരീരത്തിലെ കാർണറ്റൈൻ എന്ന അമിനോ ആസിഡിൻ്റെ ഉൽപ്പാദനം തക്കാളി കൂടുതലായി കൂട്ടുകയും അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് മുപ്പത് ശതമാനത്തോളം ഒരു ദിവസം ഇല്ലായ്മ ചെയ്യാനും ഈ തക്കാളി ഇങ്ങനെ ഡെയിലി കഴിക്കുന്നത് കൊണ്ട് നിങ്ങളെ ഹെൽപ്പ്. ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലൊരു ജ്യൂസ് അരിപ്പ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് വെച്ചിട്ടൊന്ന് അരിച്ച് നല്ലപോലെ അതിൻ്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. കണ്ടോ, കൊത്തും അതുപോലെ തന്നെ ജ്യൂസും സെപ്പറേറ്റ് ആക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇനി ഒരു കുഞ്ഞ് ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ എല്ലാ ആൾക്കാരും വെയിറ്റ് ലോസ് ചെയ്യുന്ന നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താറുള്ള ചെറുനാരങ്ങയാണ് കേട്ടോ ഞാനിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. ഒട്ടുമിക്ക ആൾക്കാരും വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ചെറുനാരങ്ങ. രാവിലെ ഉറക്കം എണീറ്റ ഉടനെ ചൂട് വെള്ളത്തിൽ ചെറുനാരങ്ങയും ഹണിയും കൂടെ ചേർത്ത് കഴിക്കാറുണ്ട്. ചില ആൾക്കാർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ വെറും വയറ്റിൽ ഒരുപാട് നാരങ്ങ യൂസ് ചെയ്യുന്നത് നമുക്ക് അസിഡിറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ട് കാരണമാക്കും. ഞാൻ ഇത്രയും ജ്യൂസിൽ അരമുറി നാരങ്ങ മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര എളുപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുത്ത് വെറും ഏഴ് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് അടുത്തറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നത് കൊണ്ട് തന്നെ. നമുക്ക് അമിതമായിട്ടുണ്ടാകുന്ന വിശപ്പിനെയൊക്കെ തടഞ്ഞ് നമുക്ക് അമിതമായിട്ട് ഫുഡ് കഴിക്കാനുള്ള ആ ഒരു പ്രവണതയൊക്കെ കുറയാൻ വേണ്ടിയിട്ടും ഈ ഒരു ഡ്രിങ്ക് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. വെറും ഏഴ് ദിവസം നിങ്ങൾ ട്രൈ ചെയ്താൽ തന്നെ നിങ്ങളുടെ ശരീരത്തിന് നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.